നമ്മൾ കൗമാരപ്രായക്കാരുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അവർക്ക് ഡിജിറ്റൽ ടൈം കുറയ്ക്കണമെന്നും സ്ക്രീൻ ടൈം കുറയ്ക്കണമെന്നും പറയുകയും സ്കൂളുകളിൽ ഉൾപ്പെടെ മാതാപിതാക്കളോട് അവരുടെ സ്ക്രീൻ ടൈം കുറയ്ക്കണമെന്ന് പറയുകയും ചെയ്ത നമ്മൾ നിർബന്ധിതരായി തീരുകയാണ് ഉണ്ടായത് കുട്ടികളുടെ കയ്യിൽ ഈ സ്മാർട്ട് ഫോൺ ഏൽപ്പിക്കാൻ. സ്വാഭാവികമായിട്ടും അതുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങൾ നാം ഇപ്പോൾ തന്നെ കണ്ടു കഴിഞ്ഞത്. മുതിർന്നവരുടെ ഓൺലൈൻ റമ്മി ഗെയിം അഡിക്ഷനിൽ തുടങ്ങി കുട്ടികളിലുള്ള പ്രശ്നങ്ങൾ വരെ നാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ച ഒരു തലമുറ ഭാവിയിൽ അങ്ങ് സ്വാഭാവികമായി മുന്നോട്ട് പോകുമെന്ന് ആലോചിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും പൊതുവേ പറഞ്ഞാൽ ലോകത്ത് പഠനങ്ങൾ തെളിയിക്കുന്നത് ഏകദേശം ഇരുപത് ശതമാനം ആൾക്കാരിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് തന്നെയാണ്. അതോടൊപ്പം ഈ പ്രശ്നങ്ങളുടെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്ത് ഭാവിയിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഏതൊരു സർക്കാരുകളുടെയും ആരോഗ്യ ബഡ്ജറ്റിൽ ഗണ്യമായ ഒരു അർഹത നേടിയെടുക്കുകയും ഇതുവരെ ഇല്ലാതിരുന്നൊരു പ്രാധാന്യം മാനസികാരോഗ്യത്തിന് കൈവരികയും ചെയ്യുമെന്നാണ് പൊതുവെ ഈ മേഖലയുമായി ബന്ധപ്പെട്ടവർ വിശ്വസിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളൊരു ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, ഒരു വ്യക്തിക്ക് തലയുടെ പിൻഭാഗത്ത് ശക്തമായ ഒരു തലവേദന ഉണ്ടാകുന്നു, അദ്ദേഹം കുഴഞ്ഞു വീഴുന്നു. നമുക്കറിയാം അതൊരു വൈദ്യശാസ്ത്ര പ്രശ്നമാണെന്ന്. ബി പി കൂടി ഇതാണോ എന്ന് നമ്മൾ സംശയിക്കും, സ്ട്രോക്കാണോ എന്ന് വരെ ഒരു സാമാന്യ മലയാളി ആലോചിച്ചേക്കാം. അപ്പോൾ തന്നെ നമ്മളടുത്തൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ലക്ഷണം കാണുമ്പോൾ ഇത് സ്ട്രോക്കിൻ്റെയാണ് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിൻഡാണ്. പല ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി ആ ഒരു അറിവ് നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ പൊതുവേ നമുക്ക് ലോകത്താകമാനം മനോരോഗ ചികിത്സയോടും മനോരോഗത്തോടുമുള്ള ഒരു ഒറ്റപ്പെടുത്തലുമൊക്കെ ഉള്ളതുപോലെ തന്നെ അതിൽ തന്നെ ഈ അഡിക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്രയും ഒരു അവബോധം ജനങ്ങൾക്കില്ല. ഒരാൾ കൂനിക്കൂടി മൊബൈലിൻ്റെ മുന്നിൽ ഇരിക്കുന്നു, ഇത്തരം ഗെയിമുകൾ കളിക്കുന്നു, കയ്യിൽ നിന്ന് പൈസ പോകുന്നു എന്നൊക്കെ വരുമ്പോൾ പോലും ഇതൊരു പ്രശ്നമായി സമൂഹത്തിന് തോന്നില്ല. പ്രശ്നമായി സമൂഹത്തിന് പോകുന്നില്ല എന്നത് പോട്ടെ, ശക്തമായ ഒരു തലവേദന ഉണ്ടായിക്കഴിഞ്ഞാൽ കുറഞ്ഞ പക്ഷം ഒരു മെഡിക്കൽ സ്റ്റോറിലെങ്കിലും പോവുകയും അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണുകയും ചെയ്യുന്ന വിളി ചെയ്യണമെന്ന് വിചാരിക്കുന്ന ശരാശരി മലയാളിയാണല്ലോ നമ്മൾ. ഈ നമുക്ക് പോലും ഇത് ഒരു അഡിക്ഷനായി മാറിക്കഴിഞ്ഞു എന്ന് മനസ്സിലാവുന്നില്ല. എന്തിനധികം ലഹരിയുടെ അമിതമായ ഉപയോഗം പോലും, മദ്യത്തിൻ്റെ അമിതമായ ഉപയോഗം അല്ലെങ്കിൽ സിഗരറ്റിൻ്റെ അമിതമായ ഉപയോഗം പോലും ഒരു അഡിക്ഷനിലേക്ക് എത്തി എന്നറിയാത്ത ഒരു മലയാളിക്ക് ഇത്തരം സ്വഭാവ അഡിക്ഷനുകൾ, ബിഹേവിയറൽ അഡിക്ഷൻസ് ഒരു അഡിക്ഷനാണ് എന്ന് പോലും മനസ്സിലാവുന്നില്ല. അവിടെയാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രശ്നം. നോക്കൂ, എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നിയാലല്ലേ ഞാനൊരു ചികിത്സയിലേക്ക് പോകുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് തോന്നണമല്ലോ. സ്വാഭാവികമായിട്ടും അത്തരമൊരു അവബോധ പ്രവർത്തനങ്ങളുടെ അഭാവത്തിൽ, അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ സ്വീകരിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ വൈദ്യശാസ്ത്രവൽക്കരിക്കപ്പെടാത്തത് കൊണ്ട് നാം സ്വാഭാവികമായിട്ടും അത്തരമൊരു സഹായത്തിന് പോകുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അഡിക്ഷനിൽ എന്താണോ സംഭവിക്കുന്നത് അത് നടക്കും. അതിപ്പോൾ ഗെയിം അഡിക്ഷൻ ആണെങ്കിൽ സംഭവിക്കുന്നതാണ്. ഓൺലൈൻ റമ്മിയാകുമ്പോൾ ഇതിൻ്റെ ഭാഗമായി ഒരു വലിയ സാമ്പത്തിക പ്രശ്നം കൂടിയുണ്ട്. പൊതുവേ നമുക്കറിയാവുന്നതുപോലെ കോവിഡിന് ശേഷം ആൾക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെ കൂടുതലാണ്. പൊതുവേ എല്ലാവരും ഒക്കെ തന്നെ അല്പം ക്രൈസിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പല ഘടകങ്ങൾ കൊണ്ടും, ഒന്ന് ഈ ഒരു അഡിക്ഷൻ്റെ ഭാഗമായിട്ടും, രണ്ട് ഒരു ബോറടി മാറ്റാനായിട്ടും, രണ്ട് ഈ ഒന്ന് വെച്ചാൽ പത്ത് കിട്ടുമെന്നുള്ള പഴയ ഉത്സവപ്പറമ്പിലെ മുച്ചിട്ട് കളിക്കാരൻ്റെ വീരാജവ ഈ മോഡിലുമൊക്കെ വിശ്വസിച്ചുകൊണ്ട് നാം പോകുമ്പോൾ ഒരു ഭാഗത്ത് ഈ ഒരു സാമ്പത്തിക പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നെ പൊതുവായി നാം കാണുന്നത് ഈ അഡിക്ഷനിലേക്ക് പോകുന്ന ആൾക്കാരിൽ, അതായത് മദ്യം ഉപയോഗിക്കുന്ന ഒരാളും മദ്യത്തിന് അടിമയായ ആളും വ്യത്യസ്തരാണ്. ഇതിൽ മദ്യത്തിന് അടിമകളെന്ന് പറയുന്ന അഡിക്ഷനായി പോകുന്നവരിൽ മാനസിക പ്രശ്നങ്ങൾ, ഉത്കണ്ഠ രോഗങ്ങളും വിഷാദ രോഗങ്ങളും ഒക്കെ തന്നെ കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഡിക്ഷനിലേക്ക് പോയ ആൾക്ക് സ്വാഭാവികമായിട്ടും ഇത്തരമൊരു മാനസിക പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലായിരിക്കുകയും അതോടൊപ്പം ഈ ഒരു സാമ്പത്തിക നഷ്ടവും കൂടി വരുമ്പോഴത്തേക്കും ഈ വ്യക്തി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുകയും പിന്നെ നമ്മുടെ നാട്ടിൽ ഈ ആത്മഹത്യകൾ മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് യഥാർത്ഥത്തിൽ ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് എന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരും. പക്ഷേ എല്ലാ ആത്മഹത്യകളും അങ്ങനെയൊന്നുമില്ല. കേരളത്തിലൊക്കെ തന്നെ വളരെ ചില പ്രശസ്തരായിരുന്ന ആൾക്കാരുടെ ആത്മഹത്യകൾ വളരെ കൃത്യമായി എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഉദാഹരണ സഹിതം കാണിച്ചു തരും. പക്ഷേ എല്ലാവർക്കും ആ പ്രിവിലേജ് ഒന്നും മാധ്യമങ്ങൾ നൽകാറില്ല. അല്ലാത്ത മാധ്യമങ്ങളെ അല്ലാത്ത ആത്മഹത്യകളെ അവർ വളരെയധികം അങ്ങ് ബിംബവൽക്കരിച്ചുകൊണ്ട് ഇനിയും ഇതേ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് തനിക്കും ഇതാണോ പരിഹാരമെന്ന് തോന്നത്തക്ക രീതിയിലുള്ള റിപ്പോർട്ടുകൾ എഴുതാൻ നിർഭാഗ്യവശാൽ നമുക്ക് നല്ല വിരുതാണ്. അപ്പോൾ ഇതൊക്കെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി ആത്മഹത്യയിലേക്ക് നയിക്കപ്പെടുകയാണ്. അവിടെ ആത്മഹത്യയ്ക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വേണ്ട ഹെൽപ്പ് ലൈനുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സംവിധാനങ്ങളുള്ളതാണ് എന്ന് അറിയിക്കുന്നതിലും അവയിൽ ഫലപ്രദമായി ഇടപെടുന്നതിലും നാം ഇനിയും മുന്നോട്ട് പോകേണ്ടതല്ലേ എന്ന് ഈ പല ആനുകാലിക സംഭവങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ സാക്ഷരത എന്ന് പറയുന്നത് നമ്മൾ ഈ സാക്ഷരതയുടെ അപ്പുറത്തേക്ക് പോയി ഡിജിറ്റൽ സാക്ഷരതയും ഒക്കെ പോയിട്ടും ആരോഗ്യ സാക്ഷരത എന്ത് തരത്തിലുള്ളതാണെന്ന് നമുക്കറിയാം. കാരണം ആരോഗ്യ സാക്ഷരത വളരെ അപകടാവസ്ഥയിൽ തന്നെയാണ്. പല അശാസ്ത്രീയമായ പരസ്യങ്ങൾ കാണുകയും പല അശാസ്ത്രീയമായ ചികിത്സാ രീതികളിലൂടെ പോവുകയും വിഷ്വൽ മീഡിയയിൽ ഉൾപ്പെടെയുള്ള പല പരസ്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്കറിയാം അശാസ്ത്രീയത ആരോഗ്യരംഗത്തുണ്ട്. ആരോഗ്യ സാക്ഷരതയിൽ ഒരു അശാസ്ത്രീയത കലർന്നിരിക്കുന്നു. ഈ ആരോഗ്യ സാക്ഷരതയിൽ അശാസ്ത്രീയത കലർന്നിരിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ് മാനസികാരോഗ്യ സാക്ഷരതയിൽ ഈ പറയുന്ന അശാസ്ത്രീയത കലർന്നിരിക്കുന്നത്. അശാസ്ത്രീയത കൊടികുത്തി വാഴുന്ന ഒരു രംഗമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മാനസികാരോഗ്യങ്ങളെക്കുറിച്ച് അവയുടെ കാരണം എന്താണ്, അവയ്ക്ക് ഫലപ്രദമായ ചികിത്സയുണ്ടോ, എന്താണ് ചികിത്സ, ഇത് എവിടെ നിന്നാണ് ലഭിക്കുന്നത്, എത്ര നാൾ ചികിത്സിക്കണം, അത് കഴിഞ്ഞുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് അവബോധം ഇപ്പോഴും വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ചെറിയ കുട്ടികളിലൊക്കെ കാണുന്ന ഈ ശ്രദ്ധക്കുറവും പിരിവിരിപ്പും എന്ന് പറയുന്ന അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡറിൽ തുടങ്ങി തീവ്ര മാനസിക രോഗങ്ങളായ ഉൻ ഉന്മാദ വിഷാദാവസ്ഥ, സൈക്കോസിസ് എന്നിവ ഉൾപ്പെടെയുള്ളവ ചികിത്സിക്കുന്നതിനൊരു ശരാശരി മലയാളി ഇപ്പോഴും വിമുഖത കാണിക്കുന്നുണ്ട്. ഈ വിമുഖത തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മെ ചികിത്സയിൽ നിന്നും പിന്നോട്ട് വലിപ്പിക്കുന്നത്. കാരണം എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പിന്നെ ഇതിനെ സംബന്ധിച്ചിടത്തോളം കുറേയധികം തെറ്റിദ്ധാരണകളുണ്ട്. ഇതിനുപയോഗിക്കുന്ന മരുന്നുകൾ വളരെയധികം പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്, ഇത് ചികിത്സിച്ചാൽ കുറേ നാൾ ചികിത്സിക്കേണ്ടി വരും, ഇതൊരിക്കൽ ചികിത്സിച്ചാൽ കഴിഞ്ഞാൽ പിന്നെ അതൊരിക്കലും മാറില്ല, ഇവയെല്ലാം വിഷഗുളികകളാണ് എന്നുള്ള മേമ്പൊടികളുമൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു അശാസ്ത്രീയത, മാനസിക ആരോഗ്യ സാക്ഷരതാ രംഗത്തെ ഒരു കൊടികുത്തി വാഴുന്ന അശാസ്ത്രീയതയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മൾ എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും ഇതിൽ നാം ഇനിയും വളരെയധികം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ നാം ഈ പറയുന്ന മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ സംഭവിക്കുന്ന എന്താണെന്ന് നമുക്കറിയാം. മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നും ചികിത്സ ലഭിച്ച് രോഗം മാറിയ ആൾക്കാരെ സമൂഹത്തിലേക്ക് നാം തിരികെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അവരുടെ പുനരധിവാസ പ്രക്രിയയ്ക്ക് ധാരാളം തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മാനസികാരോഗ്യ സാക്ഷരത വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പരിഹാരമായി നമുക്ക് പറയാനുള്ളത്.
അല്ല, പൊതുവേ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹൃദ്രോഗ വിദഗ്ധനും ഹാർട്ട് അറ്റാക്ക് വരാം, ശ്വാസകോശ രോഗ വിദഗ്ധനും ശ്വാസമുട്ടൽ വരാം, ഒരു ഫിസിഷ്യൻ രക്തസമ്മർദ്ദം വരാം, ഗൈനക്കോളജിസ്റ്റ് പ്രസവിക്കാം എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ മാനസികാരോഗ്യ വിദഗ്ധർക്കും സ്വാഭാവികമായിട്ടും ഇത്തരം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവരൊന്നും ഇതിൽ നിന്നും ഇമ്മ്യൂണൊന്നുമല്ല, അവർക്കും ഇത്തരം പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് കുറച്ച് ഹെൽത്തി ടിപ്സ് പൊതുവേ എല്ലാവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് തന്നെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ സമയമൊന്ന് കൃത്യമായി വിഭജിക്കുക, നമ്മുടെ ഒരു വർക്ക് ടൈം, ഫാമിലി ടൈം, ബാക്കി സാമൂഹിക കാര്യങ്ങൾക്കുള്ള ആ ഒരു വേർതിരിവ് കൃത്യമായി ഉണ്ടാകുക, ഒരു വ്യായാമ പ്രക്രിയ ഉണ്ടാകുക, ലഹരിയിൽ നിന്നുമൊക്കെ കഴിയുന്നിടത്തോളം മാ മാറി നിൽക്കാനായി നാം ശ്രമിക്കുക, നമ്മുടെ സൗഹൃദങ്ങൾ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും ചികിത്സ എടുക്കണം. അക്കാര്യത്തിൽ മാനസികാരോഗ്യ വിദഗ്ധരെന്നോ പൊതുജനങ്ങളെന്നോ ഉള്ള കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഇപ്പോൾ ഒരു രസകരമായ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ കാർഡിയോളജിസ്റ്റിന് എന്ത് പറ്റി എന്ന് ചോദിച്ചാൽ കാർഡിയോളജിസ്റ്റ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ട് ആശുപത്രിയിലാണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ശ്വാസകോശ രോഗ വിദഗ്ധർ ഇന്ന് ആസ്മയുള്ളതുകൊണ്ട് കൺസൾട്ടേഷൻ മാറ്റി വെച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗൈനക്കോളജിസ്റ്റ് പ്രസവിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ അത്ഭുതം കൂറാത്ത ഒരു സമൂഹം ഒരു മാനസികാരോഗ്യ ചികിത്സാ വിദഗ്ധന് ചെറിയൊരു മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്നും അദ്ദേഹം രണ്ട് ദിവസം കൺസൾട്ടേഷൻ നടത്തുന്നില്ല എന്നും പറഞ്ഞാൽ പിന്നെ ആ മാനസികാരോഗ്യ വിദഗ്ധൻ്റെ അടുത്തേക്ക് നിങ്ങൾ ഒരു രോഗിയാണെങ്കിൽ പോകുമോ എന്നുള്ള വളരെ രസകരമായ പക്ഷേ ചിന്തിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. ഇത് വളരെ രസകരമായ ഒരു ചോദ്യമാണ്. പണ്ട് നമ്മൾ പറഞ്ഞിരുന്നു സിനിമ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാവരും പറയുന്നത് സമൂഹത്തിൽ കാണുന്ന വയലൻസാണ് ഞങ്ങൾ സിനിമയിൽ കാണിക്കുന്നത് എന്നുള്ളതാണ്. ശരി തന്നെ, നമുക്കിതിൻ്റെ മറ്റൊരു വശം ആലോചിക്കാം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ധാരാളം സിനിമകളിൽ മദ്യം കഴിക്കുന്ന രംഗം കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മദ്യം കഴിക്കുന്ന രംഗത്തിന് താഴെ എന്താ എഴുതി വയ്ക്കുന്നത്? ഈ അടുത്ത കാലത്ത് വളരെ പ്രശസ്തമായ ഒരു സിനിമയിൽ അതിലെ നായകൻ അറുന്നൂറ്റി അറുപത്താറ് എന്നുള്ള നമ്പർ കാറിൽ വരുന്നുണ്ട്. അതൊരു ജാമ്പവാൻ്റെ കാലത്തെ വണ്ടിയാണ് ആ സിനിമയിലെ കഥാപാത്രത്തിൻ്റെ കാറ്. ആ കാറിൽ ആ നായകൻ സഞ്ചരിക്കുമ്പോൾ പോലും അതിൻ്റെ താഴെ രസകരമായി എഴുതി കാണിക്കുന്നുണ്ട്, സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് ശിക്ഷാർഹമായ കുറ്റമാണെന്ന്. ഇത് രണ്ടും നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതോടൊപ്പം അമേരിക്കയിൽ നടത്തിയിരിക്കുന്ന ഒരു പഠനമുണ്ട്. ഒരു കുഞ്ഞ് എത്രത്തോളം വയലൻ്റായ രംഗങ്ങൾ ടി വിയിൽ കാണുന്നു എന്നുള്ളതാണ്. നോക്കൂ, ഈ വയലൻ്റായ രംഗങ്ങളെന്ന് പറയുമ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, വെടിവെപ്പും കത്തിക്കുത്തും കഴുത്തും ഞെരിക്കലുമാണ് വയലൻസ് എന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾ ആ ടോം ആൻഡ് ജെറി എന്ന് പറയുന്ന കാർട്ടൂൺ ഒന്ന് കണ്ടു നോക്കൂ. ടോം ആൻഡ് ജെറി എന്ന കാർട്ടൂണിൽ ഈ പൂച്ചയിൽ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളാണ്. പക്ഷേ ഈ പൂച്ചയും എലിയും കൂടി എത്ര ആക്രമണോത്സുകമായാണ് അവർ പരസ്പരം ആക്രമിക്കുന്നതെന്നറിയാമോ? നമ്മളെടുത്ത് അതിനെ ഇങ്ങനെ ഡോറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വിടുന്നു, സ്പൂണൊക്കെ വെച്ച് അടിക്കുന്നു, കത്തി കൊണ്ട് വരയാൻ ശ്രമിക്കുന്നു. ആ വയലൻസ് വരെ കുഞ്ഞുങ്ങളിൽ ഒരു ആഘാതം ഏൽപ്പിക്കുന്നുണ്ടെന്ന് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. വളർന്നു വരുമ്പോൾ എന്താ അവസ്ഥ? കുഞ്ഞുങ്ങളുടേതായ പ്രശസ്തമായ സീരീസുകൾ ഉൾപ്പെടെ എല്ലാത്തിലും ഈ വയലൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വയലൻസ് കാണിച്ചാൽ സ്വാഭാവികമായിട്ടും കുട്ടികളിൽ, യുവാക്കളിൽ, ചെറുപ്പക്കാരിൽ ഒരു പ്രവണത ഉണ്ടാകുമല്ലോ, ഇതിനെ അനുകരിക്കാനുള്ള പ്രവണത ഉണ്ടാകുമല്ലോ. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ സിനിമയിൽ, നമ്മുടെ മാധ്യമരംഗത്ത് സെൻസർഷിപ്പിൻ്റെ ഭാഗമായി വയലൻസ് കാണിക്കുമ്പോൾ താഴെ ഇത്തരം അക്രമരംഗങ്ങൾ നിയമവിരുദ്ധമാണ്, ഇവ കാണിക്കുന്നത് അല്ലെങ്കിൽ ഇവ ചെയ്യുന്നത്, ഇവ ചെയ്യാൻ ശ്രമിക്കുന്നത് ശിക്ഷാർഹമാണെന്ന് നമുക്ക് കാണിച്ചുകൂടാ? ഇപ്പം തന്നെ പണ്ട് ഇത് പറയുന്ന പോലെ പല പരസ്യങ്ങളുടെയും സോഫ്റ്റ് ഡ്രിങ്കുകളുടെ ഉൾപ്പെടെയുള്ള പരസ്യങ്ങൾ കണ്ട് അതനുകരിച്ച് ആൾക്കാർ മരിച്ചു കഴിയുമ്പോൾ ഈ സ്റ്റണ്ട് എക്സ്പേർട്സാണ് ചെയ്യുന്നത്, നിങ്ങളത് ആവർത്തിക്കരുത് എന്ന് പറയുന്നത് പോലെ ഈ വയലൻ്റായ രംഗങ്ങൾ കാണിക്കുമ്പോൾ താഴെ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വാണിംഗ് കൊടുക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ആലോചിച്ചുകൂടാ? സെൻസർ ബോർഡിന് എന്തിനെക്കുറിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ചുകൂടാ? അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങളും കൂടി സ്വാഭാവികമായിട്ടും ഉണ്ടാകണം. ഇപ്പോഴും നമ്മൾ ആലോചിക്കുക, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്നും പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്നും സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നും എഴുതി കാണിച്ചതിന് ശേഷം പോലും ആ സിനിമകൾ കണ്ടാണ് പൂർണ്ണമായും എന്ന് നമ്മൾ പറയുന്നില്ല. എന്നിട്ട് പോലും സമൂഹത്തിൽ നിന്ന് ഇതൊന്നും പൂർണ്ണമായി മാറ്റാൻ സാധിക്കാത്ത സ്ഥിതിക്ക് ഈ വയലൻസ് ഇത്രത്തോളം വ്യാപകമായി സിനിമകളിലൂടെ കാണിച്ച, കാരണം ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള നിയമസഭയുടെ സ്പീക്കറുടെ ഒരു പ്രസ്താവന, അത് മാധ്യമങ്ങളൊക്കെ തന്നെ വളരെയധികം ആഘോഷിച്ച ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന അദ്ദേഹം ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് സമൂഹത്തെ നയിക്കുന്നതിനെക്കുറിച്ച് എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ?